താമരശ്ശേരിയിലെ ഫ്രഷ് കട്ട് അറവുമാലിന്യ പ്ലാന്റ് പ്രദേശത്ത് പ്രവർത്തിക്കേണ്ടതില്ലെന്ന് സർവകക്ഷി യോഗത്തിൽ തീരുമാനം. ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള സമരക്കാരെ കേസിൽ നിന്ന് ഒഴിവാക്കണമെന്നും തീരുമാനം. ലതീഷ് ചേരുകയാണ് വിശദാംശങ്ങളുമായി. ലതീഷ്, കഴിഞ്ഞ ദിവസം വളരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും മറ്റുമാണ് അവിടെ ഉണ്ടായിരുന്നത്. അതിനെ തുടർന്ന് നിരോധനാജ്ഞ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴാണ് ഇത്തരത്തിൽ സർവകക്ഷി യോഗത്തിൽ ഇങ്ങനൊരു പ്ലാന്റ് അവിടെ വേണ്ടതില്ല എന്നൊരു തീരുമാനമെടുത്തിരിക്കുന്നത്? കൂടുതൽ വിവരങ്ങൾ.
സിന്ധൂരി, താമരശ്ശേരി കട്ടിപ്പാറയിലെ ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രം അവിടെ പ്രവർത്തിപ്പിക്കേണ്ടതില്ല എന്നാണ് സർവകക്ഷി യോഗത്തിന്റെ തീരുമാനം എന്ന് സംഘാടകർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരെ കേസുകളിൽ കുടുക്കിയിട്ടുണ്ട്, കേസുകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ നിന്നും അവരെ ഒഴിവാക്കണം. യഥാർത്ഥത്തിൽ ഈ സമരത്തിന്റെ പിന്നിൽ അന്ന് ഉണ്ടായിരുന്ന ആളുകളെ അല്ലെങ്കിൽ അവിടെ പ്രദേശത്ത് ബോധപൂർവം സംഘർഷം ഉണ്ടാക്കാൻ ശ്രമിച്ച ആളുകളെ സംബന്ധിച്ച് പോലീസിന് കൃത്യമായ വിവരമുണ്ട്. അവർക്കെതിരെ നടപടിയെടുക്കുന്നതിന് കുഴപ്പമില്ല. എന്നാൽ ഈ ജനകീയ സമരത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ ജനപ്രതിനിധികളെ ഉൾപ്പെടെ കേസിൽ കുടുക്കിയ നടപടിയിൽ നിന്നും അവർ പിന്നോട്ട് പോലീസ് പിന്നോട്ട് പോകണമെന്നാണ് സമരസഹായ സമിതി സർവകക്ഷി യോഗത്തിൽ ചേർന്നുകൊണ്ട് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. നവംബർ പതിനൊന്നിന് ചൊവ്വാഴ്ച താമരശ്ശേരിയിൽ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. നിലവിൽ സമരം അവിടെ സമരസമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. ആ സമരസമിതിക്ക് എല്ലാവിധ പിന്തുണയും ഈ സമരസഹായ സമിതി നൽകുമെന്നും ആവശ്യമെങ്കിൽ നിയമ നടപടികളിലേക്ക് ഉൾപ്പെടെ സമരസഹായ സമിതി കടക്കുമെന്നുമാണ് ഇപ്പോൾ സമരസഹായ സമിതി നേതാക്കൾ കോഴിക്കോട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരിക്കുന്നത്. സിന്ധൂരി.
ശരി, താമരശ്ശേരി ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ പ്ലാന്റ് പ്രദേശത്ത് പ്രവർത്തിക്കേണ്ടതില്ല എന്നൊരു തീരുമാനമാണ് ഇപ്പോൾ സർവകക്ഷി യോഗത്തിൽ അവിടെ എടുത്തിരിക്കുന്നത്. ലതീഷാണ് വിവരങ്ങൾ പങ്കുവച്ചത്.